Thiruvananthapuram ജില്ലയിൽ 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kazhakoottam ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറി നാഷണൽ ഹൈവേ 66-ന്റെ ലെഫ്റ്റ് സൈഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന Olive Cressida 3 apartment സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ മാറിയാൽ ഫ്ലൈ ഓവറിന്റെ ഇടതുവശത്തുള്ള TCSനും ടെക്നോ പാർക്ക് ഫേസ് 3ക്കും ഇടയിൽ ഇടതുവശത്തുള്ള സർവീസ് റോഡിലൂടെയും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ആകെ മൊത്തം 18 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ തേർഡ് ഫ്ലോറിലായാണ് 1696 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഈസ്റ്റ് ഫേസ് TCSും നോർത്ത് ഫേസിൽ ടെക്നോ പാർക്ക് ഫേസ് 1ഉമാണ് വരുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ 3 ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ബെഡ്റൂമുകളിൽ തേക്കിന്റെ തടിയിൽ നിർമ്മിച്ച കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Lift, generator backup, 24 hour security service, gym എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. 3 കിലോമീറ്ററിനുള്ളിൽ Lulu Mall, University of Kerala Karyavattom, KIMS Hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1696 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8129533955, 04712433955.